അല്ല, അതിൽ പോലെ അതിൽ പോലെ അതിൽ പോലെ.
ആ വല വല മാറ്റിക്കോ.
ഹായ്.
അത് അങ്ങോട്ട് ബാക്ക് ഇറക്കി.
ഇല്ല.
നല്ല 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 നല്ല.
ആഹാ, ഇങ്ങനെ മീൻ പിടുത്തം കണ്ടിട്ട് നിങ്ങള്?
പരത്തി നിൽക്കാം, പരത്തിട്ടോ.
ഇങ്ങനെ സ്റ്റോറാവും.
ആ ശരി.
ഇതിലെ ആള് നോക്കട്ടാ.
സൈഡിൽ കൂടെ എയർ എടുക്കാൻ വരുന്ന മീന് റിട്ടേൺ പോയിട്ട്
അല്ല, ഇതൊന്ന് തോട്ടി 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 എടുത്തിട്ട് പിടിച്ചോ.
ഞങ്ങളേ മോഗിളി തൂങ്ങിയെടുക്കുന്ന പോലെ. അല്ലെ ഗൈസ്, ഞങ്ങള് കുളം ക്ലീൻ ആക്കിയിട്ടാണ് പിടുത്തം. ക്ലീൻ ആക്കി.
ഗൈസ്
അളിയാ ബാക്കിലാണ്ട്
ഓക്കെടാ. ലൈവ് വെച്ചിട്ട് വീഡിയോ എടുക്കണമെന്ന് എടുത്തതാ. തേങ്ങ പഴം കൂട്ടിയിട്ടാണല്ലോ.
അല്ല, അത് തള്ളി പിടിക്കാൻ പറ്റണേ.
ചെറിയോ ചെറിയോ?
ഓയ്, ഈ വല ഒന്ന് നോക്കില്ല.
കിട്ടൂടെ? കട്ടായിക്കണോ? കട്ടായിക്കണോ സാർ?
ആ കെട്ടഴിച്ചിട്ടേ നേർത്തെ ഞാൻ അവിടെ കോരല്ലേട്ടാ. ഫുള്ള് വല ഒന്ന് നോക്ക്.
ആ ഒരു തലക്കൊക്കെ അല്ലേ?
ഇത് കോരണ്ടേ?
ആ കോരാൻ അവിടെ കട്ടിയ തരാം.
നമുക്ക് അതിൽ പോരാനാവൂല.
അവിടെ ഒന്ന് താത്തി പിടിച്ചിട്ടുണ്ടാവും. ഈ മൂലേ, ഈ മൂല ഒന്ന് ഇവിടെ പിടിച്ചിട്ടുണ്ടാവും.
ആ, അത് പിടിച്ചോ.
അവിടെ പിടിച്ചോ. ഒരാളെ പൊന്തിച്ചോ, പൊന്തിച്ചോളൂ.
ഞാൻ കമ്പ്
ഒന്നിച്ചാ മതി.
അങ്ങനെ പൊട്ടില്ല.
ഇങ്ങനെ രണ്ട് പിടുത്തം പിടിച്ചാല്
ഇതിൽ തന്നെ ഇടാം അല്ലേ?
വണ്ടി കയറ്റാൻ പഠിക്കണ ആദ്യം.
കൂട്ടുകൾക്ക് കുറേ ഉണ്ടല്ലോ ഇതില്. കൂട്ടുകൾക്ക് ഇതാ ഒന്ന്, ഇതാ ഒന്നതാ കയറ്റിട്ടേക്കണു. ആ കഴിഞ്ഞ
ശരി.
ആ നമ്മളെ ഇതിന്റെ അപ്പുറത്തുള്ള.
നമുക്ക് മറ്റേ കുറ്റിയടിക്കാൻ പറ്റില്ല.
ആ അവിടെ പിടിച്ചോളൂ. ഞാൻ ചാക്ക്
ആ താക്കുന്ന നോക്കാതെ മാറ്റി
അവിടെ വെച്ചാൽ നമ്മൾ വൃത്തിയാക്കിയ സ്ഥലത്ത് അവിടെ വെച്ചോ.
ചൊട ചൊട
ഒരു തെറി മാത്രം ഉണ്ട് ഇവിടെ. ഇങ്ങോട്ട് വെച്ച് ഈ സൈഡ് മാത്രം ഞാൻ വലിക്കുന്നത് മാത്രം കൊടുത്താൽ മതി. ഉണങ്ങ
ഈ ഭാഗം, ഈ ഭാഗം.
ആ ഭാഗം
ഈ ഭാഗം കൊണ്ടുപോകും,
ഈ ഭാഗം ഞാൻ വലിക്കരുത് കേട്ടോ.
ഈ ഭാഗം കൊണ്ടുപോകും.
ഇതാണ് ഒരു മീൻ എങ്ങനെ കിട്ടുന്ന
ജമീറ, ഈ വല ഫുള്ളായിട്ട് അങ്ങോട്ട് ഇടുവോ?
ഇതിങ്ങനെ റൗണ്ട് അടിക്കും.
ഈ വല അല്ലേ മൊത്തം? അപ്പൊ അവിടെ എങ്ങനെ ഇത് പിടിപ്പിക്കല്?
ഇതാണ് ഏറിട്ട് പിടിക്കണം. ഏ
പിടിപ്പിക്ക എങ്ങനെ?
അത് മുപ്പരെ തലയുടെ ബാക്കിലുണ്ടല്ലോ പോലുകള്,
ആ അതെ, ഈ കോല് വെച്ചിട്ടാണ്.
അതിങ്ങനെ സൈഡിൽ കുത്തി കെട്ടി
സൈഡിൽ കുത്തിയിട്ട് ഇങ്ങനെ ലെയർ ഇങ്ങനെ
ആ
അത് മൂപ്പര് പറഞ്ഞുതരും.
കുത്തി പോകും.
ഉണ്ണി ആ കുത്തുമ്പോ ഇതാ കേറുണ്ടാ പാറല്ലേ?
കേറുണ്ട്.
പാറ കഴിഞ്ഞ അപ്പുറത്ത് പുത്തമ്പള്ളി ഉണ്ടാ.
മൊത്തം വല എടുത്ത് മൂടില്ലേ?
മൊത്തം ഒരു അടിക്ക് വെള്ളത്തിന്റെ ഒരു അടിക്ക് വല അങ്ങനെ ലെയറിട്ട് കുത്തി പോകും.
താത്തിടും, എന്നിട്ട് താത്തിടും.
എന്നിട്ട് താത്തിടും.
ആ, അങ്ങനെയാണ് മീൻ പിടിക്കുന്നത് കേട്ടോ.
അപ്പൊ മീനെല്ലാം പിന്നെ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വലയിലേക്ക് വരും.
അപ്പൊ നമ്മൾ പിടിക്കും. ആ ആ
അല്ലാത്ത വാഹനമാണല്ലോ അല്ലേ?
ഈ അനുമാനല്ല, ഈ സുലൈമാനല്ല, ഈ അനുമാനാണ്. ഈ
ഇവിടെ ചെമ്പല്ലി നമ്മൾ പറയാ, കല്ലുത്തി ചെമ്പല്ലി.
ചെമ്പല്ലി ഇതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അപ്പൊ നമ്മൾ വിചാരിക്കുന്നൊന്നും കല്ലൊത്തിയല്ലാന്ന്, വേറെ വല്ല സാധനം.
പലയിടത്ത് പല പേരുകളാ.
ഇത് പത്ത് പൊരിക്കുന്നല്ല അറിയാ, കാരി എന്ന് പറയും.
തെക്കൻ പൊരിക്ക് അല്ല, തെക്കൻ പൊരിക്ക് പറയാ.
കാരി
കാരി
കാര്യ
കണ്ണ കടുവിന്
നരിപ്പറമ്പ് ഭാഗത്തൊക്കെ പൊരിക്കുന്ന പറയാ. കള്ള കടൂല. ആ അല്ല, കല്ലുത്തി കണ്ണുണ്ടാവും.
ഇതില് കണ്ണുണ്ടാവൂലേ?
കണ്ണൻ കണ്ണൻ ബ്രാല്.
കാരി കാരി പറയാ.
ബ്രാലില്ലേ?
കണ്ണനക്ക് ദ്രാല്. ഇപ്രാവശ്യം അതിന് ഏറ്റവും കൂടുതൽ കണ്ണനാണ്
ആ
എല്ലായിടത്തും ഉണ്ടായത്.
അതിനുള്ളൂ എല്ലായിടത്തും.
കടുവില്ലല്ലോ.
കടു
പാറക്കുളത്തും തീർത്താണ്ട് ഈ കല്ലമുക്കിന്റെ പണി തീർത്താണ്. രണ്ട് പണി കഴിഞ്ഞാൽ മൂന്നാല് ദിവസം കടക്കാർ പരിപാടി കഴിഞ്ഞു. ടൈല് കംപ്ലീറ്റ് വന്നിരിക്കണം. അവിടെ റെഡിയാണ്, ഇവിടെ റെഡിയാണ്. അവിടെ ഫണ്ട് റെഡിയാണ്, അവിടെ വിളിച്ചോണ്ടിരിക്കുക.
ഇത് മറ്റേല് മറ്റേ വല ഇട്ട് കൊടുക്കൂലേ?
സഹായം ചെയ്താൽ
അതെ.
ഇതില് ഈ തലക്ക് നാടൻ വല ഇട്ട് കൊടുക്ക.
ആ
ഇവിടെ ഇപ്പൊ സിറ്റ് ഔട്ടൊക്കെ വിരിച്ചിട്ടുണ്ട്.
മീനെ
ഇനിയിപ്പോ
ഫുള്ള് നാടൻ വല ആക്കൂല.
മുട്ടിയിട്ട് കിട്ടണ്ടേ?
ബാക്കിയുള്ള പണികളൊക്കെ നടക്കുന്നുണ്ട്.
ഏ
ഫുള്ള് നാടൻ വല ആക്കാം, കുഴപ്പമില്ല.
സ്റ്റെപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. ആ, ഇനിയിപ്പോ ഉള്ള പണികൾ
ഇപ്പൊ ഇതില് വല ഓൾറെഡി ഇപ്പൊ വല ഉണ്ട് അടിയില്.
വല അടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ വല എടുക്കും.
ആ, ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി ഇത് ഈ വല പൊക്കുക.
വല പൊക്കുക.
അപ്പോഴാണ് മീന്.
മീൻ അതിൽ വന്നിങ്ങനെ സ്റ്റോറാവും.
ആ ശരി.
സൈഡിൽ കൂടെ എയർ എടുക്കാൻ വരുന്ന മീൻ റിട്ടേൺ പോയിട്ട് സൈഡിൽ കൂടെ കയറും ഉള്ളിലേക്ക്.
ആ ആ
അങ്ങനെ ഇനി ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വല പൊക്കാം.
ആ മൂപ്പര് മൂപ്പരല്ലേ പിടിക്കണ ആള്?
ആ ഞങ്ങൾ രണ്ടാളാണ് പിടിക്കുന്ന ആൾക്കാർ.
അതെ, ആയിക്കോട്ടെ.
ആ
നിങ്ങൾ പിന്നെ പല സ്ഥലത്ത് പോയി പിടിക്കലുണ്ടോ?
ഞങ്ങൾ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ പോകും,
തൃശ്ശൂരില്ല, പാലക്കാട് ഇല്ല,
ആ,
പാലക്കാട്.
ഇല്ല ഇല്ല ഇല്ല, ഇതേപോലെ തന്നെ കുളങ്ങൾ.
ഇതേപോലെ തന്നെ പിടിക്കല് കുളങ്ങൾ അല്ലേ? പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് മുനവർ, ആദവനാട്, വളാഞ്ചേരി ആദവനാട്.
എവിടെ വീട്? ഓക്കെ. പേരെന്താ?
എൻ്റെ ഒരു ഷമീർ ചങ്ങരകുളം.
ഓക്കെ. അപ്പം ഇനി ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് പൊക്കാല്ലേ?
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിച്ച് കഴിഞ്ഞ് ടൈമുണ്ട്,
ഒരു മണിക്കൂർ കഴിഞ്ഞിപ്പോൾ വല പൊക്കാൻ പോവാണ്.
പൊക്കാൻ പോവാണ്.
ഓക്കെ, ഇറങ്ങല്ലേ അല്ലേ?
ആ ആ ഓക്കെ.
ഇനിയിപ്പോ ഇതൊക്കെ എടുത്തിട്ടാ
അപ്പൊ ഒരു മീനുണ്ടോന്നില്ല നമുക്ക് പറയാട്ടാ.
ഉണ്ണെ എടാ, അങ്ങോട്ട് ആള് നിക്കണ്ടേ?
ആ ഉണ്ട്, ആ മരത്തും
അപ്പോൾ വല പൊക്കാൻ പോവാണ്.
ഷമീറ അവിടെ പോയി നിക്കണെന്ന്. ഇജ്ജ് പോവാ, ഞാൻ പോണ.
ആ ഒരു മിനിറ്റ്, ഞാൻ മറ്റാളെ വിളിക്കട്ടെ. അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ചില ആൾക്ക്, അവർക്ക് കാണാനേ.
ആരാ?
എന്താണ്?
ഷമീറ അങ്ങോട്ട് പോ, ആ മരത്തിനോട് ഇതാക്കിയിട്ട് അവിടെ പോ.
ഇവിടെ ഇറങ്ങിക്കാൻ പറ്റിയ ആരാണ്?
ജന പോയിക്കോ, ജന പോയിക്കടാ.
ഏ
ഇവിടെ ഇറങ്ങിക്കാൻ പറ്റിയ ആരാണ്?
ആ
എവിടെ?
ആ ഞാൻ ഇറങ്ങിക്കോ.
ഞാൻ പിടിക്കാം.
ഇവിടെ നമുക്ക് പണിയുടെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ എഫേർട്ടുകൾ എടുക്കണം.
മൂപ്പരെ കൈക്ക് ഫുള്ള് വല പോകണം. നിങ്ങളെ കയ്യത്തെ ഇങ്ങോട്ട് വിട്ടെടുത്തിട്ട്
ആ എടാ, ആ ആ ആണി വീണ് നോക്കണം കേട്ടോ.
ആണി അവിടെ നിന്നോട്ടെ.
ഇല്ലല്ല,
അല്ലല്ല,
ഓനെ ടിന്ന് ടിന്നിന്റെ
പിന്നെ
ഓൻ ടിന്നിന്റെ മേലേനെ.
വല.
ആ പിന്നെ അതാ ഞാനും അറിയുന്നത്. എന്ത് മണ്ണ് അത്രയും തോന്നിയാ ചോദിച്ചു.
നല്ല തുറന്നു, നീ മൂല തുറന്നു.
മൂല വന്നില്ലേ?
അത് കുറച്ച് തൂർന്നുണ്ട് അവിടെ,
ആ ചെരുവുണ്ടാവും.
സൈഡിലുണ്ടാവും,
കുറച്ച് തൂർന്നുണ്ട്.
നാല് മൂലൊക്കെ ഉണ്ടാവും, നാല് മൂല കൂടുതലുണ്ടാവും.
സൈഡിലുണ്ടാവും അല്ല, എന്നാലും ഓനെ മുങ്ങണ വെള്ളമുണ്ട്. അതാ ഞാൻ ആലോചിച്ചത്.
ആണ്ട് അതിലും കൂടുതലുണ്ട്.
അതൊന്നല്ല,
നമുക്കത് പിടിക്കട്ടാ.
ആ പോയി.
ആ കുഴപ്പമില്ല, അടുത്ത ആ ആ കണ്ണീര് അവിടെ ഒരു അടയാളം വെച്ച് കൊടുത്താളാ.
അത് അടുത്തേല് പിടിക്കാൻ നമുക്ക് ആ കണ്ണിയൊന്ന് നോക്കിക്കോട്ടെ, ആ കണ്ണിയൊന്ന് തുന്നണം.
പ്രായമുള്ള കടുവാ.
ഒരു അടയാളം
ഇവനെ അനോഷല്ലേ, ആ കണ്ണിയൊന്ന് തുന്നണം പറ അടുത്തേല്.
ഒരു അടയാളം വെച്ച് കൊടുത്താളാ. ഒരു ഇല എന്തെങ്കിലും
വലിക്കല്ലേ വലിക്കല്ലേ.
ഒന്ന് ലൂസ് ഇട്ട് കൊടുക്കട്ടെ. ഷമീർ ഷമീർ
അല്ല, അവിടുത്തെ ഷമീറിന്റെ
കുഴപ്പമില്ല. നമ്മളാദ്യം നമ്മൾ പിന്നെ കാർഗിലിൽ പോയ കാരണം നമ്മളെങ്ങനെ നിൽക്കും.
അതാണ്.
ഷമീർ ചാടിക്കോണ്ട്.
ഏയ് ഞാൻ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തല്ലേ.
ആഹാ
അത് ആവശ്യം ഘട്ടം വന്നാ ചാടും.
ആ കാർഗിൽ അങ്ങനെ കൂടെ.
ആ
ഇല്ല ഇല്ല
നിങ്ങളിങ്ങണ്ടല്ലേ
ഇങ്ങോട്ട് നിക്കടാ.
ഇല്ല ഇല്ല ഇല്ല, അവിടെ നിന്ന് അവിടെ വല അവിടെ നിന്ന് തട്ടുണ്ട്.
കാർഗിൽ. ആ അപ്പൊ അവനക്ക് ലൂസ് കിട്ടും.
എന്നാലേ അവിടെ പക്ക് കിട്ടുള്ളൂ.
ഷമീർ ചാടിക്കോ.
അവിടെ പിടിച്ച് നിൽക്കുക, അങ്ങനെ സ്പീഡാക്കല്ലേ.
അല്ലില്ല,
സ്പീഡാക്കല്ലേ.
ഷമീറിഞ്ഞ് വലിക്കണ്ട.
ഇനി അതിനെ മീൻ ചാടാൻ സാധ്യതയുണ്ട്, അതാ പറഞ്ഞു സ്പീഡാക്കാം.
അല്ല ഞാനെങ്ങനെ ടൈറ്റ് ആക്കിയതേ മീൻ ചാടാതിരിക്കാന്.
ഇതൊന്ന് എണിച്ച് നോക്കിയ മെല്ലെ.
അല്ല, അവ അവനക്ക് പറ്റില്ല.
ചെമ്മീർക്കൊന്ന് എണിച്ച് നോക്കിയാ.
ഞാൻ എങ്ങനെ വേണേ ചെയ്തുതരാം.
അല്ല, അങ്ങനെ പിടിച്ചാ കാരണം അവിടെ താവള കാരണേ.
ആ അങ്ങനെ അങ്ങനെ.
അവിടെ പിടിച്ച്
ഇനിയിപ്പോ നിങ്ങൾ മടക്കണ്ട കേട്ടോ, വല മടക്കണ്ട.
ഉം. ചെമ്മീറും ചെയ്ത് കൊടുക്കട്ടെ.
വലിക്കാം. ഇത് കൂട്ടി കൂട്ടി പിടി. ടൈറ്റാക്കി പിടിച്ചേട്ടാ. രണ്ടും ഒപ്പം ഉണ്ടായിക്കോ, ഞാൻ തരാം.
നിങ്ങളോട് കൂട്ടല്ലേ
നിൽക്കുന്ന കോലാണ്ട് വരും അങ്ങനെ.
ഒരാളെ കജ്ജിക്കാക്കി കണി നിങ്ങളാണ് കയറുന്നോ? നിങ്ങൾ
റസാക്ക് കയറിക്ക്. എന്നിട്ട് ഒരാളെ കയ്യിൽ
ഇല്ല, കേറി ഇതായില്ല. ഞാൻ കയറി അവിടെ വല ടൈറ്റാവും. ഇവിടെ ലൂസാക്കി കൊടുത്താൽ കയറിയിട്ടില്ല.
അല്ലടാ ടൈറ്റ് ആവാനന്നെ
ഞാൻ
കയറിക്കോളും കയറിക്കോളും.
നിങ്ങൾ കേറിക്കോ.
അവിടെ വേങ്ങിക്കോളി, അവിടെ വേങ്ങിക്കോളി.
അവിടെ കയ്യിൽ വല പോടാ, കയ്യിന്ന് വല പോവും.
എടാ കയ്യിന്ന് വല പോലെ
എന്നാ രണ്ട് വലിയും കൂടെ ഉണ്ടാണ്.
അല്ല അല്ല,
ഒരേപോലെ ഒരു കയറിട്ട് കൊടുക്കുക, ഒരു കയറി ഇറക്കിട്ട്
കയറെടുത്തോ.
ഇത് ഇത് പിടിക്കട്ടാ.
ഇതാ ഇവിടെ കയറ് ഇവിടെ ഉണ്ട്.
ഇതാ കയറ് കയറുതാ.
കയറണ്ടോ?
മൊത്തമുണ്ട്. വലിമ മൂട്ട് കയറില്ലിട്ടാ.
പലമ കയറട്ടെ ചെറിയടാ.
ഇത് ഫുള്ള് നാഞ്ഞിട്ട് ഒരു കെട്ടുണ്ട്.
ഇവിടെ ഇവിടെ പൊക്ക്.
ഞാൻ ആ കമ്പി കൊണ്ട് വലിച്ചാണ് ഒരാൾ. നിങ്ങൾ ആ കമ്പി ആ ഇതിൻ്റെ ചോട്ട് കൊണ്ട് ഈ മതിൽ മുട്ടണേനെ കെട്ടിയാ ആ കെട്ടുമ്പോടെ പിടിച്ചോളൂ. ഇതിങ്ങനെ തള്ള അങ്ങനെ കയറ്റിക്കോളൂ. വല ഇങ്ങനെ കയറ്റി അങ്ങനെ തള്ളിയിട്ട് മീനാണ്ട് ഇറക്കുക.
ഷമീറെ പാടാ കടു.
മേലെ കയറി മേലെ കയറി ഷമീർ മേലെ കയറി മേലെ കയറി.
ഇതുപോലെ പിടിക്കണ.
ഏ നിങ്ങളവിടെ കയറ് കെട്ടി കയറിട്ടേ ഒരു കെട്ടും കൂടി
മീന് വലയൊക്കെ അടിക്ക് ഇറക്കി പോവാനാ.
ആ മടല് മടൽ ഒഴിവാക്കണം.
കെട്ടിക്കൊന്നാ പിടിച്ചാ.
മടല് പുറത്താ. ആ മടൽ ഒഴിവാക്കണം. മടൽ പൊളിക്കണ്ട, മടൽ പൊളിക്കണ്ട, പുറത്തേക്ക്.
ഓക്കെ നോക്കിയോ, കൊള്ളിയും കൊല്ലൊക്കെ ഉണ്ട്.
അല്ല വല്ല വല്ല ഷമീർ മേജറാണ്.
വലിക്കല്ല, അടിയിൽ നിന്ന് വലിക്കും. കെട്ടുമ്പോൾ പിടിച്ചിട്ടാണ് നീട്ടി കൊണ്ടുപോട്ടാ. നമ്മൾ കൊടയുള്ള വൃത്തിയാക്കി എടുത്താണ് കൂട്ടിട്ടാണ് കെട്ടുമ്പോൾ മതി മതി കാത്തേ. തള്ളിക്കോ. കയറുണ്ടെങ്കിൽ കെട്ടും കെട്ടി കളിയില്ലെങ്കിൽ ആ അവിടെ
വേണ്ട, അത് പ്രായം പിടിക്കാം.
കടു കയറി നിൽക്കണ നോക്കണം കേട്ടോ.
തള്ളി തള്ളി തന്നെ കയറും. ആൾ ആൾ നിർത്തി കൊണ്ടുപോയിട്ടേ
അവിടെ ഒരു കെട്ടുകൂടി വേണം, എന്നാലാണ് അതിന്റെ ഇത് വരുള്ളൂ.
ഒരു കയറും കൊണ്ടായിരുന്നല്ലോ, മൂന്ന് കയറുണ്ട്. ആ അയച്ചിട്ട് പോയി
അയച്ചിട്ടുണ്ട് കെട്ടി. മീൻ ഇറക്കിട, ഇതില് മീൻ കയറിണ്ടാ,
മീൻ കയറിട്ടാ, ഒറ്റ മീൻ കയറല്.
മീൻ കയറിണ്ടാ, എന്നിട്ട് ഇറക്കിട. ആ കയറിന്റെ അടിക്ക് ഇറക്കി.
ആ ആ കമ്പിന്റെ തൊട്ട് ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ. ആ ഓക്കെ, അടക്കട്ടെ അടക്കട്ടെ. നീ കമ്പി പിടിച്ചാൽ കമ്പി പിടിച്ചാൽ
കമ്പി, ആ കമ്പി പിടിക്കറ സാർ.
കമ്പി വേണ്ട.
അതിന്റെ കളറ് പ്രായ പ്രായമായിട്ട്
ആ ഇനി കമ്പി വേണം. അടക്കട്ടെ.
വലിയ
ആ ഇറക്കി കെട്ടണം. ഈ പലമ കെട്ടണം. ഇറക്കി
ആ ആമടക്കണ്ടല്ലോ.
എന്നിട്ട് വലിച്ചത് വലിക്കല് വലിക്കല്. ഈ പലമ കെട്ടണം.
തൃശ്ശൂരാണല്ലോ മേടിച്ചോടത്ത് മീൻ വാങ്ങി.
അവിടെ കെട്ടിയ ഈ കെട്ടിയ.
ഹായ്.
അത് അങ്ങോട്ട് ബാക്ക് ഇറക്കി.
വലിക്കല്ലേ.
അല്ല വല്ല വല്ല വല്ല
ആഹാ, ഇങ്ങനെ മീൻ പിടുത്തം കണ്ടു നിങ്ങള്?
ചേട്ടാ ഇവിടെ
ഏ ഷമീറ ഇതട്ടാ.
ഹലോ ഗേസ്, ഇതാണ് നമുക്ക് ഫസ്റ്റത്തെ ട്രിപ്പിൽ കിട്ടിയ മീൻ കേട്ടോ.
ഓക്കെ, ഇതാണ് എത്ര മീൻ പിടിക്കണ ആള്.
Only first.
Shameera ഇങ്ങനെ പരിചയപ്പെടുത്ത്.
ഞങ്ങള് ആദവനാട്
ആദവനാട് മുത്തുന്നു.
മുത്തു. ഇതേപോലെ ഏതെങ്കിലും കുളങ്ങൾ പിടിക്കണമെങ്കിൽ ഇയാളെ ബന്ധപ്പെട്ടാൽ മതി.
വലിപ്പം കാണാതെ വലിപ്പമുണ്ട്.
മൂപ്പരെ നമ്പർ നമ്മള് എല്ലാം കൊടുക്കട്ടാ.
ആയിക്കോട്ടെ.
നിക്ക് നിക്ക്, അത് തുറക്കുമ്പോ നോക്കട്ടോ. പിന്നെ
അതെ, ആ പെട്ടി എടുക്കടാ, പെട്ടി എടുക്ക്, പെട്ടി എടുക്ക്.
പാത്രം പോയി പാത്രം
പിന്നെ കൊട്ടയക്കും ഇതിൽ കൊട്ടയക്ക് വെള്ളം എടുത്തിട്ടോ.
അപ്പൊ ഈ മൂട് അങ്ങോട്ട് വെക്കണം, അല്ലെങ്കിൽ മീൻ ഇങ്ങോട്ട് ചാടി പോകും.
ആ മൂടി ഇങ്ങോട്ട്
പിടിച്ചോളൂ, ഈ തലേനെ പിടിച്ചോളി കെട്ടുന്നു.
ഇതാണ് ശരി, കുളം
ഇങ്ങോട്ട് സൈഡാക്കി വെക്കും, സൈഡാക്കി വെക്കും.
അല്ല, ഈ ഇതിൽക്കല്ലടാ.
വറ്റിക്കണ്ട അല്ലേ ഷമീറ?
ഇത് അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ
അല്ലേ? ആ മതി, അവിടെ നിന്നോട്ടെ.
ആഹാ,
മീനെ ഇത് ചാടി പോകും.
കരയണോ കരയണോ?
അല്ലടാ, ഞാൻ പറഞ്ഞതല്ല, നമുക്ക് പെട്ടിക്ക് കല്ലുത്തിട.
ഇതാ ഷമീറ, കുളം വറ്റിക്കാതെ മീൻ പിടിക്കണ പരിപാടിയല്ലേ?
കണ്ണ് കണ്ണ്
ആ വെള്ളം ഒരു ചെലവില്ല, കറണ്ട് ബില്ല് അടക്കമില്ല, പെട്രോളിന് ചെലവില്ല.
ഇത് കഴിഞ്ഞ പ്രാവശ്യം പിടിക്കാൻ പറ്റാത്ത
അതെ,
പറ്റിക്കണ്ട,
കാരണം
കൊറേ ദ്വീപിന്
മീൻ ചാവൂല.
സാധനം
മാത്രം ചെലവ്.
മീൻ ചാവില്ല.
ഉഷാറായി.
എടാ ആ കണ്ണാനുണ്ട് പറ്റും.
ഇപ്പൊ ഇത് പിടിക്കണ ആൾ ഇതാണ് മുത്താണ്, ആദവനാട്.
ഒരാളിങ്ങനെ
ഇത് പറഞ്ഞ സാധനം അതാ.
അതുപോലെ ഷമീർ, ഷമീറ
അത് കൊട്ട കൊടുക്കും.
നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഷമീറാണ്.
ഇതിന്റെ മെയിൻ ആള്.
ആ
ഇപ്പൊ ഇതേപോലെ ഓ എന്താ കണ്ണല്ലേ?
കണ്ണ കണ്ടോ,
ഓ ആ
ഇതാണ് ഇതാണ് കുളം.
ഇതൊരാളിങ്ങനെ പിടിച്ചു.
കണ്ണ കാണിച്ചേ. ഓ ഇതെത്രയിലുണ്ട്?
ഇതൊക്കെ ജമാൽക്ക് ഇങ്ങോട്ടേക്ക് മൽക്ക അങ്ങോട്ട് കാരണം
എന്താ മീനെന്നറിയോ?
അതെവിടെ പൊക്കി
ഇതാണ് വെറൈറ്റി മീൻപിടുത്തം.
ഇല്ലില്ല, അവിടെ ഇല്ല.
അനാബസിന്റെ വലുപ്പം നോക്കി.
ഇതാണ് മീൻ.
ഇതാണ് മീന്.
തിലോപ്പി എന്താണ്?
എല്ലാം ഉണ്ട്. ആദ്യം വലിയ കണ്ണ റസാക്ക, വലിയ കണ്ണനെ കയ്യിലെടുത്തിട്ട്.
ആ വലിയ അണ്ണാനെ മാറ്റിക്കാം.
ഒരു മീന് പോലും ചാവാതാണ് കിട്ടിയില്ല കേട്ടാ. സമയം നഷ്ടല്ല. ഹാ ഒന്ന് പറഞ്ഞിട്ടെടുക്ക ഷമീറ.
അത്ര മഞ്ഞ കട ശരി പറഞ്ഞതാണ്.
ഈ ഷമീറ.
അനാബസൊക്കെ എന്തെങ്കിലും കേടുണ്ടോന്ന്.
വലിയ ആൾക്കാരുണ്ട് കാര്യം.
അത് കഴിഞ്ഞെല്ലാം പിടിച്ച് കിട്ടാതെ
അങ്ങനെ തട്ടിയാ അങ്ങനെ തട്ടിയാ ചെറുകണ്ണനെ മാറ്റിക്കോ.
ഓ എന്താ മീനില്ലേ
നാടനാണല്ലോ.
അനാബസിന്റെ മോൻ നോക്കടാ.
ആ അത് കേടുണ്ടാ.
കല്ലത്ത് ഇത്ര വലുത് നമ്മള് കണ്ടില്ല അല്ലേ?
ഇല്ലല്ലേ, നല്ല സൂപ്പർ ഇവിടെ.
ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം അതിന് മുന്നത്തെ കൊല്ലൊക്കെ പോയി.
ആ
ആ ചാക്കി ആ ചാക്കി കേട്ടോ, ആ ചാക്കി.
കാരണം കഴി
കണ്ട കല്ലുത്തില്ലത്
അത് കല്ല
അനാബസാണ്.
അനാബസ്.
അനാബസ് ഒരു വലുതുകൊണ്ട്
ഏതാ അനാബസ്?
ഓ ഓ
കല്ലെത്തിക്ക്.
ആ
കല്ല കല്ലത്തിയാണ്.
ഇത്ര വലിപ്പമുണ്ടല്ലേ
ഇതാണ് കല്ലത്തി.
ആഹാ സൂപ്പർ.
കല്ലുത്തി.
അനാ സാധനം പൊള്ളിക്കാൻ പറ്റിയ സാധനം കേട്ടാ.
അനാബസ് കല്ലെത്തി.
അതെ
ആ ഇത് മറ്റേ കരിമീൻ പോലത്തെ സൂപ്പർ
ആ
ആ അത് കരിമീനാണ്.
സാധനം അല്ലേ?
അല്ലല്ല, അത് അനാബസാ.
അനാബസ്
അല്ല,
അനാബസ് പറയാ.
കല്ല്.
കരി കരിമീൻ്റെ അതേ ടൈപ്പ്.
ആ അതെ അതെ.
അതന്നെ, പക്ഷെ പൊള്ളിച്ചാ നല്ല ടേസ്റ്റാ.
എടാ ചാക്കില്ലേ, ചാക്കിലേക്ക്.
ചാക്കല്ലേ പെട്ടിയെടുത്തോ, പെട്ടിയിലിട്ടാ
അതാ കല്ലത്തി മൂത്തിട്ട് അനാബസായതാ.
ആ പെട്ടിട്ടാ.
ആ പെട്ടീൻ്റെ എടുത്തോ.
കല്ലെത്തി മൂത്താൻ.
കല്ലത്തി മൂത്താണല്ലേ?
അല്ലല്ല, ഈ സാധനം വേറെ വരുന്നതാ.
വേറെ എങ്ങനെ?
ആ ഇത് വളർത്ത് കണ്ണല്ലേ, ആ ടൈപ്പിൽ വരുന്ന സാധനം അത്.
ആ അത് ശരി. ഇതിങ്ങനെ ഇത് പുഴയിൽ നിന്ന് മറന്നിട്ട് കേറില്ല.
ഇപ്പൊ കായൽ നിറച്ചിട്ടാ പാറ്റുണ്ട്, നല്ല പാറ്റുണ്ട്.
ഏ എങ്ങ
വെറൈറ്റി വെറൈറ്റി ഒരു മീൻപിടുത്തം.
വെറൈറ്റി ആവട്ടെ,
ഇത് നമ്മൾ
അതെ
സൂപ്പർ.
ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ ആണ് അല്ലേ?
ആ ആളാണ്ട് പറിച്ചേക്കിക്കോ പാവാണ്. അതിൻ്റെ
ആദവനാടല്ലേ?
ആ അതാണ് മുത്ത്.
കല്ലുത്തിനെ കല്ലുത്തിനെ മാറ്റി, അല്ലെങ്കിൽ ആ കടുവിനെ കണ്ണനൊക്കെ നാശാക്കും.
ഇതുപോലെ ആർക്കെങ്കിലും മീൻ പിടിക്കണമെങ്കിൽ ഇദ്ദേഹത്തെ സമീപിച്ചാൽ മതിട്ടാ.
ഞാൻ കല്ലുത്തിനെ പറക്കിക്കോ.
ഇതുപോലെ മീൻ പിടിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഈ കറുപ്പ് പനിയായിട്ട് ആളുമായി ബന്ധപ്പെടുക.
ബന്ധപ്പെടുക,
ആ നമ്പർ ഞങ്ങൾ ഇതിൽ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്.
ആ
ഉഷാ എന്നാ കണ്ണെന്നാ കണ്ണനെ ഈ പിടിച്ചോ.
വെള്ളം വറ്റിക്കണ്ട,
വെള്ളം വെട്ടിക്കണ്ട, മോട്ടർ അടിക്കണ്ട, വെറും ചായയും പൊറോട്ടയും മാത്രം മതി.
ഉം മോട്ടർ അടിക്കണ്ട. ഇഞ്ച്
മതി. അതെ, തിന്നാനും കുടിക്കാനും
അല്ല ബംഗാളിയാ.
പിന്നെ അത് മാത്രല്ല,
കള്ളം കഴിഞ്ഞാ കള്ളം കഴിഞ്ഞാ
തിന്നാനും കുടിക്കാനും.
ഏ ഇല്ല, കണ്ണുണ്ട് കണ്ണുണ്ട് കണ്ണ കുറവാ.
കണ്ണുണ്ട് കണ്ണൊക്കെ ആയില്ല, ലാസ്റ്റ് പറക്കാം. അതെ, ഈ സെക്ഷൻ കടു കല്ലുത്തിനെ മാറ്റി.
അല്ലടാ, ഒരാള് കണ്ണൻ ഒരാള് കല്ലുത്തി എടുത്തോളൂ.
അല്ല, ഇത് ഈ കല്ലുത്തിനെ ആദ്യം ഒഴിവാക്കണം. കല്ലുത്തിനെ മൊത്തം ഒഴിവാക്കി. എന്താ വെച്ചിട്ടാ ആ കടുവിനെയും കണ്ണനൊക്കെ നാശാക്കും.
അത് അത് കൊഴുപ്പുണ്ടാക്കുന്ന സാധനം.
അതിന്റെ ആ മുള്ളു കൊണ്ടിട്ട് ഒക്കെ സ്ക്രാച്ച് ആവും,
ആ കല്ലെത്തി മുള്ളുണ്ടോ മറ്റുള്ള
കംപ്ലീറ്റ് സ്ക്രാച്ച് ആവും.
ശരി
അതിലിടയിൽ കണ്ണനെ കിട്ടുകയാണെങ്കിൽ ആ കൊട്ട കട്ടോ.
പക്ഷേ വളർത്തറ കേട്ടോ കേട്ടോ
ഇതാവാൻ തീരണം
ഏ
തീരണം.
ഇല്ല കണ്ണാൻ എടുത്തിട്ടേ.
ഇതൊക്കെ ശരിയാക്കിടാ.
അതുകൊണ്ട് ഇതിനെ രക്ഷിക്കാനാ.
കണ്ണം കുറവാടാ നമുക്ക്. അത് കണ്ടാൽ നമുക്ക് അറിഞ്ഞൂടാ. കല്ലുത്തി കല്ല്
ഞാനവിടെ കണ്ടല്ലേ.
സെമീറയില്
ആ ചിലപ്പോ രണ്ടു മൂന്നെണ്ണം ഉണ്ടാവും.
ഇതെന്താ മൊ- ഇത് മൊയ്യടാ?
ഏഹ് അത് മൊയ്യല്ല, അത്
ഇത് മൊയ്യ.
കടു കടു കടു
കടുവാണ്.
കടുവ.
നമ്മൾ സാധാ കടുവല്ല, മഞ്ഞക്കടു എന്ന് പറയും. അത് റേറ്റ് കൂടിയാണ്,
കല്ലുത്തി പറക്കിക്കോ.
മഞ്ഞക്കടോ?
മഞ്ഞക്കടു പറയും. അതാണ് ഈ ചെമ്മണ്ണൂർ കെട്ടിലത്തെ പ്രത്യേകത.
മഞ്ഞക്കട ഉണ്ടാവൂലേ?
മഞ്ഞക്കടു ഉണ്ടാവും. നമ്മളവിടൊക്കെ കറുത്ത കടു.
ആ പോയി പുറത്ത് പോന്നത്.
ഒരാള് വിടില്ല മോനെ.
ആമൊന്നുമില്ല അല്ലേ? ആമാന്ന് വെറുതെ പറഞ്ഞു.
ആമണ്ട് ആമണ്ട്,
ഉണ്ടാ ഇതിലുണ്ടാ?
ആമ എവിടെ?
ചെറിയൊരു ആമക്കുട്ടി.
ആ ഒരു ആമക്കുട്ടിയാ,
ആ കുട്ടിയാണ്.
പാരാമ.
ആമക്കുട്ടിയായാലും ആമൻ തന്നെ. കല്ലുത്തി
നമ്മള് മീൻ പിടിച്ച ആള് റെസ്റ്റ് ഇല്ലട്ടാ അല്ലേ ഷമീറ?
കല്ലുത്തിയേ. ഏ ഉം അതിന്
മീൻ പിടിച്ച ആള് റെസ്റ്റ് എടുക്ക.
ആ വീണ അവിടെ താഴത്തെ
ഈ മീൻപിടുത്തത്തിൽ എല്ലാവർക്കും റെസ്റ്റ് എടുക്കാം.
ആ
വല ഇടുക, ഒന്നര മണിക്കൂർ എവിടേക്കൊരു കല്യാണത്തിന് പോവാണ്ടെങ്കിൽ കല്യാണത്തിനൊക്കെ പോയി വരാം.
എടാ ആ പെട്ടി ഒന്ന് നീക്കി കഴിഞ്ഞ് ഇതിന്നങ്ങനെ ഇട്ടാ മതി ഷമീറ. ആ പെട്ടി ഒന്ന് നീക്കി കഴിഞ്ഞില്ലേ ഇതിന്നങ്ങനെ ഇട്ട്
അതെ,
ഒന്നാ വീണ താഴത്തെ.
കൊടുത്താൽ മതി.
ഏ വല വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി അവിടെ കല്യാണം ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
വെറൈറ്റി മീൻ പിടുത്തല്ലേ? എന്നിട്ട് വില പൊക്കിയാ മതി.
ആ
അപ്പത്തെ ഇതേപോലെ ആവൂലേ?
പഴയ പിടുത്താണ്. അന്ന് അന്നത്തെ ദിവസം കട്ട പുക, കൊറേ കടു കുത്തും കല്ലുത്തി കുത്തും.
ഓ അതിന്റെ കൈ
ഇന്ത്യക്കൊക്കെ
ഏ
കേസ് കൊടുക്കൂട്ടാ.
വെറുതെ അങ്ങനത്തെ വാക്കുകൾ പറയാൻ നിക്കണ്ട.
ഉച്ചരിക്കാൻ പാടില്ല.
ഏ
ഉച്ചക്ക് പറയാ, കാലത്ത് പറഞ്ഞ
കാലത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല.
ഹലോ ഗേയ്സ്, വല്ലാത്ത ജാതി കേട്ടോ.
ഇതെന്തത്? ഇതാണ് ആവാസിനാ.
ഇതാണ് അനാവസ്.
മുസാക്ക ഇത് കഴുകണ്ടേ? പതാ
ആ കഴുകണം, ആ കഴുകണം, ആ കഴുകണം.
നമുക്ക് വല കിട്ടില്ല.
വല മുഖത്തുനിന്ന് കെട്ടിയാ കെട്ടിട്ടില്ല.
ആ മൊത്തം ആ വല കെട്ടിയാണ്.
ആ അവിടെ നിന്ന് അങ്ങനെ പിടിച്ചേട്ടാ പെട്ടെന്ന് പെട്ടെന്ന്.
ഇതിനിപ്പോ ഒരു പ്രാവശ്യം കൂടി ഉണ്ടോ വില?
ആ ഒരു
എത്ര പ്രാവശ്യം?
ഒറ്റ ഒറ്റ പടം കൊടു.
ഒരു പ്രാവശ്യം കൂടി വല ഉണ്ടോ ഇതേപോലെ അല്ലേ?
കഴിഞ്ഞാ കഴിയും.
കുറച്ച് മീനും കൂടെ ഉണ്ട്.
രണ്ട് വല ഇട്ടാല് ഈ കുളത്തിലെ മീന് കംപ്ലീറ്റ് പിടിക്കാന്ന് പറഞ്ഞു.
കടു കയറിയില്ലട്ടോ.
ആഹാ,
അങ്ങോട്ട് നോക്ക്.
എന്താണ്ട് ഒരു കിലോ ഉണ്ടോ?
ഇത് അതൊന്നും അതൊന്നും വീഡിയോ കാണിച്ചു കൊടുക്കും മോനെ.
ഏതാ?
കയ്യിലൊതുങ്ങാത്ത സാധനം
എന്റെ മോനെ വല്ലാത്ത ഒരു
ആഹാ, ഏ ഒരു ലി- ഒരു കിലോ ഉണ്ടത്?
അരക്കിലുണ്ടാവും.
എണ്ണൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും ഇത്.
അതെ.
കടു കഴിയുന്ന ചോദ്യം.
ആ രണ്ട് മൂന്ന് കടു പോണ കണ്ടിരിക്കുന്നു.
കൂടുതൽ ഉള്ള സാധനം.
ഈ സാധനം ഉണ്ടല്ലോ, ഒരു പെട്ട പടച്ച കയ്യ പൊളിയും ഈ കല്ലുത്തിയേ.
ഒരു കവർ അത്ര അതിൽ അടുത്തറ
അതിനെ അങ്ങനെ ഒരു ഈ ചെറിയ കുട്ടികളെടുക്കണ പോലെ അങ്ങനെ എടുക്കണം.
നോക്കാം നോക്കാം. ഇനി എടാ ഇനി മതി, അതിൽ ടൈറ്റ് ആക്കി കേട്ടോ. ഇനി അതിൽ ടൈറ്റ് ആ അതുള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ.
ഇനി വേറെ പെട്ടിരുത്തോ?
ടൈറ്റ് ആയാലും പണിയാണ്.
അതൊക്കെ തൊള്ള കേട്ടോ.
ആ വല്ലാണ്ട് കഴിഞ്ഞാൽ കടു വെക്കുന്നത്.
കൈ മുത്തണട്ടാ.
കയ്യോ കുത്തിയിട്ട് ഗേസിന്റെ മോന്തൊക്കെ ഇടല്ലേട്ടാ.
കൈമ ഇഷ്ട മോനെ കടു കൈമ കുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് പിന്നെ ഇങ്ങനെ വിടണം.
ഇത് കടുവട്ടത് കൈമ കുത്തിയ വിവരറിയോ? കുത്തിയാ
ഏയ് അതൊക്കെ കൊറേ കാലമായില്ലേ ഇതിമ്മ വരകാൻ തുടങ്ങിയിട്ട്.
ഞാൻ ഇതെടുത്തേ.
എടാ ഇനി അത്
കംപ്ലീറ്റ് കടു അല്ലേ? നല്ല വലിപ്പമുള്ള കടു.
അത് കുറവാ, അത് നമ്മൾ വിചാരിച്ചത്.
അത് കുറവാ. നീ മൂല ഇതായി വെക്ക്. ആ ഇങ്ങോട്ട് വെക്ക്. കാണാ കേട്ടാ.
ബാക്കിന്റെ ബാക്കൊന്ന് പൊന്തി റോസാക്കിന്റെ പോലെ.
ആ പുറത്തോടാ.
ഇല്ലില്ല, അതെ കൊമ്പ് പഴം ചുറ്റിക്കുക. അവിടെ കിട്ടൊരു മിനിറ്റ്. ഈ കൊടയല്ലേ കൊടയല്ലേ, വീടാ വീടാ. ആ പോട്ടെ.
ഞാൻ വെള്ളത്തിൽ മുക്കിയാടാ.
ഇതാണ് കേട്ടാ വല. ഈ വല വെച്ചിട്ടാണ് നമ്മൾ പിടിക്കുന്നത്.
നീ നമുക്കിങ്ങനെ ആഞ്ഞ് ആഞ്ഞിട്ട് ആ ഓട്ടുള്ള ഭാഗം നടക്കും.
ഇവിടെ
എടാ ഒരാൾ തന്നെ ഇറങ്ങിക്കടാ.
ഒരാൾ ഇറങ്ങി കേട്ടോ. ഈ ചെടിക്കൊന്ന് മരത്തിന്റെ അടുക്ക്.
അത് ചാവും.
പക്ഷെ നോക്കടാ, കൈതമുള്ളു കാലിലട കുടുങ്ങോളാ.
ശരിക്കും പറഞ്ഞാൽ ഈ ചണ്ടിയിലാണ് ഇടണത്. ഈ വലയിൽ വലയിട്ടിട്ട് അതിന്റെ മേലെ ചണ്ടിട്ട് കൊടുത്താൽ മതി. ശരിക്കും അങ്ങനെയാണ് ചെയ്യുക.
ബാക്ക്. നോക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിൽക്കട്ടോ.
പട്ടുണ്ടല്ലേ? ഇങ്ങോട്ട് വാ.
അതിന്റെ സൈസ് ആക്കണല്ലേ, ചെറുത് പിടിക്കാണ്ട് വലുതായിട്ട്.
ആ അവിടെ തന്നെ കഴിച്ചു കൊടുക്കാറുള്ളതാ.